ഇപ്പം ചേച്ചിനെ അറിയുന്ന കുറെ പേരുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം അവരങ്ങനെ കാണിച്ചു എന്ന് വെച്ചാൽ ഒരിക്കലും ഒറ്റപ്പെടലുണ്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് അങ്ങനെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഇപ്പൊ ഇത് കാണുന്ന കുറെ പേരുണ്ടെന്നുണ്ടെങ്കിൽ അവരുണ്ടാവും, ആരെങ്കിലും ഒക്കെ അന്വേഷിച്ചു വരും.
പറയും, പക്ഷെ ആ സമയത്ത് ആരും ഉണ്ടാവില്ല. ഒന്നും വേണ്ട, നമ്മളൊരു ഫോൺ ചെയ്യാൻ കൂടി ആരുമില്ല. അങ്ങനെ ഒരവസ്ഥയിൽ ഇങ്ങനെ നമ്മളാണെങ്കിൽ പൈസയൊക്കെ വല്ലവരും ചോദിച്ച് ശീലമില്ലല്ലോ. അപ്പൊ ഇതിന് 5 ലക്ഷം രൂപ അമ്മയിന്ന് ക്ലെയിം കിട്ടിയായിരുന്നു. അത് ഓപ്പറേഷത്തിന് ചെലവായി. ഇനിയിപ്പോ ഇതിന് വേറെ പൈസ ആക്കണം.
ആരെങ്കിലും തരാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആരും ഒന്നും കേൾക്കാൻ നേരമില്ല. ആരോടെന്ത് പറയാനാ? ഞാൻ അങ്ങനെ ആരോടൊന്നും പറഞ്ഞൊന്നുമില്ല. അവര് കണ്ടതാണല്ലോ ഇങ്ങനെ ചെന്നത്. അങ്ങനെ ആരും ഒന്നും ചോദിക്കുന്നില്ല.
അമ്മയുടെ മീറ്റിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ?
ഈ രണ്ടാഴ്ചക്ക് മുമ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പോയതാണ്.
ഉം.
അപ്പൊ അതിൻ്റെ രണ്ടും മീറ്റിംഗ് ആയിരുന്നെന്ന് തോന്നുന്നേ.
ഉം.
അപ്പൊ അങ്ങനെ കാണിച്ചോളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം. ഉം.
ചോദിക്കേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
സുരേഷ് ഗോപി ബീനല്ലേന്ന് ചോദിച്ചു.
ഉം.
മമ്മൂട്ടിയും അവരൊക്കെ സ്നേഹത്തിലൊക്കെ സംസാരിച്ച്.
എല്ലാവരുടെ ഒപ്പം ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിപ്പോഴും ഓർമ്മ നിൽക്കണ വേഷം എന്ന് പറഞ്ഞാൽ കല്യാണരാമനിലുള്ള ആ ഒരു വേഷമാണ് നമുക്കിപ്പോഴും ഓർമ്മ നിൽക്കുന്നത്.
കല്യാണം
അപ്പം ഒരുപാട് വേഷങ്ങൾ നായികയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് ഓർമ്മ നിൽക്കുന്നത് കല്യാണരാമനിലെയാണ്. അപ്പോ
10-20 വർഷമായി അഭിനയിച്ചിട്ട്.
ഉം.
അങ്ങനെ വെച്ച് അഭിനയിക്കാൻ കൊണ്ടുപോയിട്ടൊന്നുമില്ല, നമ്മളാരും വിളിക്കൊന്നുമില്ല.
ഉം.
പിന്നെ പണ്ടത്തെ അറിയുന്ന ആൾക്കാരാരെങ്കിലും വിളിച്ചാൽ പോയി ചെയ്യാൻ അത്രയേ ഉള്ളൂ.
ഉം. ഉം.
10-20 വർഷമായി അഭിനയിച്ചിട്ട്. അങ്ങനെ തന്നെ അമ്മ ചോദിക്കാനായിട്ടൊന്നും അങ്ങനെയുള്ളൊരു ഒന്നും എനിക്കറിയാൻ പാടില്ല. വിളിച്ചാൽ പോവും, അഭിനയിക്കുക, അത്രയേ ഉള്ളൂ.
ഉം. എപ്പോഴും അഭിനയിച്ചോണ്ടിരിക്കണം എന്നുള്ളൊരാഗ്രഹം എപ്പോഴും മനസ്സിൽ.
അതെന്താവില്ല, അത് നമുക്ക് വേഷം കിട്ടിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ ഒത്തിരി പേര് ഇറങ്ങിയിട്ടുണ്ടില്ല.
ഉം.
എനിക്ക് നാവിന് ഭയങ്കര തണുപ്പുണ്ട്.
ഉം. ആ.
ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
എല്ലാവർക്കും സിനിമാക്കാർക്കൊക്കെ സ്നേഹം തന്നെ.
ഉം.
പിന്നെ എല്ലാവർക്കും അവരവരുടേതായുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, ആരും ഒന്നിനും ഇടപെടില്ല.
ഉം. ഉം.
അപ്പൊ ഓരോരുത്തർ ചോദിക്കും ആരെങ്കിലും വന്നാൽ കാണാന്നൊക്കെ.
ഉം.
അപ്പൊ ഹോസ്പിറ്റലിൽ സീമ വന്ന്, അപ്പൊ ഡോക്ടർമാര് പറഞ്ഞ് ആരെയും കാണാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ സീമ വന്നിട്ട് പോയായിരുന്നു.
എവിടെന്നെങ്കിലും മാറ്റി നിർത്തപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടോ?
മൊത്തം മാറ്റി മാറ്റി നിൽക്കണില്ല, വീടും ഒക്കെ ആയിട്ട് നിൽക്കണില്ല. എന്നാലും നമ്മെല്ലാം സഹിച്ച് ജീവിച്ചു പോകണ്ടേ. ഒറ്റക്കൊക്കെ ജീവിക്കാനുള്ള തന്റേടമൊന്നുമില്ല.
ഈ കൊച്ചിനാണെങ്കിലും നമ്മ പൈസ കൊടുക്കണ്ടേ, നമ്മ കൂടെ നിൽക്കണല്ലേ.
ഉം.
ഈ ശ്വാസം മുട്ടലൊക്കെ വരുവേ, അന്നേരം അതാണ് ഓരോന്നെ ചെയ്തു തന്നത്.
ഉം. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് ആരായിരുന്നു?
ആങ്ങളുടെ കെട്ടിയാൾ ചോറും അതങ്ങനെ കൊണ്ടുവന്ന് തരും, കാലത്ത് ഉച്ചക്കും രാത്രിയും കൊണ്ടുവന്ന് തരും.
ഉം.
എനിക്ക് കഴിക്കാൻ പറ്റൂല, ചോറൊന്നും കഴിക്കാൻ പറ്റൂല.
ഉം. ഉം. എന്താ കഴിക്കുക അപ്പൊ?
രാവിലെ പുട്ടും പപ്പടമൊക്കെ ആണെങ്കിൽ കഴിക്കും, ചോറൊന്നും കഴിക്കാൻ പറ്റൂല.
ഉം. തൊണ്ടയിൽ കെട്ടൂല്ലേ?
ആ അങ്ങനെ ഒരു പ്രയാസം.
ഉം.
ഇന്നലെ ഇപ്പം രാത്രി ഒരു പഴം കഴിച്ചിട്ട് എന്തോ ഇവിടെ കെട്ടി നിൽക്കണ പോലെ ശ്വാസം മുട്ടി, ഭയങ്കര ശ്വാസം, ഇവിടെയൊക്കെ ശ്വാസം മുട്ടി എവിടെ പോകണം,
ഉം. ആ അല്ല, രാത്രികളൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ വരുമ്പോ അറിയാം ഈ ഒരു വീട് ഇരിക്കുന്നത് കുറച്ചുള്ളിലേക്കുള്ള ഒരു ഏരിയ ആണ്, വഴിയൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ വന്നാൽ എങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോവുക? ആരെങ്കിലും ഒക്കെ ഉണ്ടോ കൊണ്ടുപോവാൻ?
ആരും ഉണ്ടാവില്ല, നമ്മ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. പിന്നെ അങ്ങനെ വിളിച്ച് അവൻ വരും, കാറുമായിട്ട് വന്ന് കൊണ്ടുപോകും. പിന്നെ പോകണമെങ്കിൽ എറണാകുളത്ത് പോകണേ, ഇവിടെ ആശുപത്രി ഇല്ലല്ലോ.
ഉം ഉം. ഉം ഉം.
ഇപ്പം ഇത് എടുക്കാൻ പല ആശുപത്രിയും ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇത് ചെയ്ത സ്ഥലത്ത് തന്നെ ചെയ്തോളാൻ പറഞ്ഞ്, ആരും ചെയ്തു തന്നില്ല.
ഉം. അങ്ങോട്ട് പോണം. ഉം.
ആ
ഇപ്പൊ ഏകദേശം എത്ര രൂപയോളം ചെലവായിട്ടുണ്ടെന്ന് വല്ലതും?
ഇപ്പോൾ ഒരു 7 ലക്ഷം രൂപയെങ്കിലും ചിലവായിട്ടുണ്ട്.
ഉം. ഇതൊക്കെ എങ്ങനെയായിരുന്നു കണ്ടെത്തിയത്? ഈ പൈസയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അമ്മ തന്നെ തന്നത്. പിന്നെ ഞാൻ അഭിനയിച്ച കാശ് കുറച്ച് കൂട്ടി കൂട്ടി വെച്ച് ഉണ്ടായിരുന്നു 2 ലക്ഷം രൂപയെങ്കിലും.
ഉം. ഉം. ആ,
അപ്പം അതെല്ലാം ഇതിനു വേണ്ടി ചിലവായി.
മൊത്തം സേവിങ്സ് ഒക്കെ ഇതിന് വേണ്ടിയിട്ട് എടുത്തു അല്ലേ?
5 ലക്ഷം രൂപ അവർ തന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്നും നടക്കൂലല്ലോ.
ഉം. ആയ കാലത്ത് കൊറേ എന്താ പറയാ, ആർക്കെങ്കിലുമൊക്കെ ചോദിക്കുമ്പോ കൊടുത്തിട്ടുള്ള ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം അറിയുന്ന ആൾക്കാർക്കൊക്കെ കടം കൊടുക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ആ അന്ന് കൊടുത്തിട്ടുള്ള ആൾക്കാർ എപ്പോഴെങ്കിലും വയ്യാണ്ടിരുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നോ?
അത് തീരെ നിവർത്തിയില്ലാത്ത ആൾക്കാരെ ഞാൻ സഹായിക്കും.
ഉം.
അവരുടെ സ്നേഹമാണ് എനിക്ക്. എപ്പം എന്നെ കണ്ടാലും എന്നോട് ഭയങ്കര സ്നേഹമാണ്, അല്ലാതെ ആർക്കും സ്നേഹമൊന്നുമില്ല.
അപ്പൊ ആ കൊടുത്തിട്ടുള്ള ആൾക്കാർ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
കൂടെയുള്ള അവർക്കെന്നും കണ്ടാൽ ഭയങ്കര സ്നേഹമാണ്,
ഉം. കൂടെ നിക്കും എന്ന് വിചാരിച്ചുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുമില്ല.
ആരുമില്ല. ഇപ്പം എൻ്റെ ഇളയ ആങ്ങളെയും നോക്കണത്, വേറെ ആരും അങ്ങനെ നോക്കാറില്ല.
ഉം.
പിന്നെ അനിയത്തികളൊക്കെ വരും.
ഉം. വിചാരിക്കാത്ത സമയത്ത് ആരെങ്കിലും കൂടെ ഉണ്ടായി എന്നുള്ളൊരു തോന്നൽ പെട്ടെന്ന്, അതായത് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ള സമയമുണ്ടോ?
ഇപ്പം ഈ ഇത്രയും വലിയ ഓപ്പറേഷൻ നടന്നിട്ടും കൂടെ ഒരു മനുഷ്യനുണ്ടായിട്ടില്ല, ഈ കൊച്ചു മാത്രം, ആരും ഉണ്ടായിട്ടില്ല.
ഉം. എന്തായിരുന്നു സംഭവിച്ചത് ആദ്യമേ? എങ്ങനെയായിരുന്നു ഇതിന്റെ സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങിയ?
അത് രണ്ടൊന്ന് കുരു പോലെ വന്ന്
ആ. ആ.
എന്നിട്ട് ഈ നമ്മ ആ ശരി.
നാക്കില. ഉം, ആ ആ ആ ആ.
അപ്പം നമ്മ കിടക്കാൻ നേരത്ത് നാക്ക് കടിക്കൂല, അങ്ങനെ കടിച്ച് പൊട്ടി അങ്ങനെ വന്നതാ.
ആ. ആ.
അപ്പം കൊണ്ട് കാണിച്ചപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്, അപ്പോൾ അത് ക്യാൻസറാണെന്ന് പറഞ്ഞു.
അപ്പൊ ആ ക്യാൻസർ ആണെന്ന് കേട്ടുമ്പോ നമുക്ക് എല്ലാവർക്കും ക്യാൻസർ എന്നൊക്കെ പറയുമ്പോ ഒരുപാട് പേടിയാണ്.
പക്ഷെ എനിക്ക് പേടിയില്ല.
എന്തുകൊണ്ട്
ഞാനിപ്പോ ഒറ്റക്ക് എന്തിനിങ്ങനെ ജീവിക്കണം, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
പെട്ടെന്ന് അങ്ങനെ നമുക്ക് എല്ലാം ഇട്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ പോവാൻ പറ്റും?
നമുക്ക് ആരെങ്കിലും വേണ്ട. ഇപ്പം എൻ്റെ അമ്മ മരിച്ചിട്ട് 2 വർഷമായി. അമ്മയുണ്ടെങ്കിൽ നമുക്ക് അമ്മയുണ്ടെങ്കിൽ വിചാരിക്കുക. ഇതിപ്പോൾ ആരുമില്ലാത്ത ജീവിക്കണ പോലെ ജീവിക്കും. പിന്നെ ഇളയ ആങ്ങളെ വന്ന് നോക്കിയൊക്കെ ചെയ്യണം. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ അവനാണ്.
ആ സമയത്ത് ഇങ്ങനെ അറിഞ്ഞ സമയത്ത് എന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചേച്ചി തന്നെ അന്വേഷിച്ചായിരുന്നോ, അതോ ആരെങ്കിലും വഴി അല്ലെങ്കിൽ എങ്ങനെ?
അതൊന്നും അറിയില്ല. അവിടെ ചെന്ന് വലിക്കരുതി, അല്ലാതെ നമുക്ക് എന്താണെന്നൊന്നും അറിയാൻ പാടില്ല.
ആ ആ
നമുക്ക് പരിചയമുള്ള ആരും ഇല്ലല്ലോ.
ആ
അപ്പം അവിടെ ചെന്നപ്പം പറഞ്ഞ് സ്കാൻ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നാവ് ഇങ്ങനെ മുറിച്ച് മാറ്റിയിട്ട് വെക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ നമ്മ വെറുതെ ഇരിക്കും, ആരെങ്കിലും പറയും ഇങ്ങനെ എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ലല്ലോ.
ഉം ഉം
ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വലിയ ഓപ്പറേഷനായിരുന്നു.
പേടിയാ. ഉം
ഈ കാലിൻ്റെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ മുറിച്ച് ഓപ്പറേഷൻ ചെയ്തായിരുന്നു.
ഉം ഉം
ഈ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ അവർ വിഴിച്ച് ഒക്കെ ചെയ്തത്.
ഉം
പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ മെഡിക്കലും കൂടി ഉണ്ടെന്ന് അറിയുമ്പോൾ അവർ കുറച്ച് അത് തന്നെ.
ആ കുറച്ച് കൂടുതൽ ക്ലെയിമും കാര്യങ്ങളൊക്കെ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അത് അമ്മയെല്ലാം അങ്ങനെയാണ്, 500 ചില്ലാനം പേരുള്ളൂ.
ആ ആ
അവർക്ക് എല്ലാവർക്കും ക്ലെയിമുണ്ട്.
ഉം
അതുകൊണ്ടാണ് ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും ജീവിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും നമുക്ക് അസുഖം വന്നാൽ കൊണ്ടുപോകാനായിട്ട് ഒരു കുടുംബം പോലെ അമ്മ ഉണ്ടല്ലോ.
ഉം ഉം ഉം
നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു. ഇപ്പം ബാബുരാജിനോടാ, ബാബുരാജൊക്കെയാണ് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തിനും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടായി.
ഉം ഉം
പിന്നെ ചേട്ടനല്ല ജയൻ എന്ന് പറഞ്ഞിട്ട് ആ ജയൻ ചേട്ടനൊക്കെ എല്ലാവരും നല്ല സ്നേഹത്തിനാണ്, എപ്പോഴും വിളിക്കും.
ആ ഹാ ഹാ ഉം ഉം
ജയൻ ചേട്ടനൊക്കെ വിളിക്കും. ബാബുരാജ് എന്തെങ്കിലും ആവശ്യമുണ്ട്, ഞങ്ങൾക്കിപ്പം മരുന്ന് ക്ഷാമമുണ്ട്.
ഉം
എനിക്ക് ഒത്തിരി മരുന്നിൻ്റെ ആവശ്യമുള്ളല്ലോ.
ഉം
അത് അമ്മയിന്ന് ഫ്രീ ആയിട്ട് തരും, ഫ്രീ ആയിട്ട്.
അത് വലിയൊരു ആശ്വാസമായിരിക്കുമല്ലോ.
അതെ അതെ, അല്ലെങ്കിൽ ഭയങ്കര പൈസയാണ്, നമുക്ക് മരുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ, അതിനും അതിന് കഴിക്കണം.
ഉം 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 ഉം
അപ്പോൾ അങ്ങനെ ബാബുരാജ് വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിട്ട് മരുന്ന് എല്ലാ മാസവും വീട്ടിലെത്തുമെന്ന് പറഞ്ഞ്.
ഉം ഉം
അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
ഉം ഉം
അല്ലാതെ മരുന്ന് മേടിക്കണമെങ്കിൽ നമ്മളെ കാശ് വേണം.
സേവിങ്സ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അപ്പൊ?
അതെപ്പോഴേ കഴിഞ്ഞ്.
ഉം
പിന്നെ ഞാനങ്ങനെ ഒരു സ്ഥലത്തും പോവുകയും ഒന്നും ചെയ്യില്ല, ഇവിടെ തന്നെയാണ്.
ഉം
പിന്നെ ഇപ്പം അവർ ചോറ് കൊള്ളുന്നുണ്ട്.
ഉം
അപ്പോൾ അതങ്ങനെ നമുക്ക് കഴിക്കാനും പാടില്ല. എന്നാലും മരുന്ന് ഒത്തിരി മരുന്നുണ്ട് കഴിക്കാൻ.
ഉം
അപ്പോൾ ഒരു പിടി എന്തെങ്കിലും കഴിക്കും, അത്രയേ ഉള്ളൂ.
ഉം ഉം ഉം.